നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ടൈറ്റിൽ വിന്നറാവാൻ അനീഷാണ് ഏറ്റവും യോഗ്യനെന്ന് ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും അനുമോളാണ് വിജയിച്ചിരിക്കുന്നത്. അനീഷിന് രണ്ടാം സ്ഥാനമാണ്. എന്നാൽ വിജയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അനീഷിന് രണ്ടാം സ്ഥാനമാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുമായിരുന്നു. കാരണം അതിനുള്ള ക്ലൂസ് എല്ലാം അവിടുന്ന് ഫ്ലോറിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ വിജയികൾക്ക് മാത്രമല്ല ഫൈനൽ ഫൈവിൽ വന്ന എല്ലാവർക്കും സമ്മാനമുണ്ട് എന്ന് പറയുകയും അക്ബറിനെയും നിവിനെയും ഷാനവാസിനെയും വിളിച്ച് സമ്മാനങ്ങൾ കൊടുക്കുകയും അതേ സമയത്ത് തന്നെ മൈജിയുടെ ചെയർമാൻ പറയുന്നുണ്ട് അനീഷിന് എല്ലാ ഗൃഹോപകരണങ്ങളും വീട്ടിലെത്തിക്കുമെന്ന്. അദ്ദേഹം അപ്പം തന്നെ പറയുന്നുണ്ട് വിജയ് ആരാണെന്ന് ഉറപ്പില്ല, എങ്കിലും അനീഷിന് ഈ ഒരു സാധനങ്ങളെല്ലാം തന്നെ വീട്ടിലെത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ ഉറപ്പായിരുന്നു അനീഷ് രണ്ടാം സ്ഥാനത്തും അനുമോൾ തന്നെയാണ് വിജയിയെന്ന്. ഏട്ടൻ പറഞ്ഞതുപോലെ അനുമോൾ മാത്രമല്ല ഈ ഒരു വിജയം അനീഷിനും അർഹതപ്പെട്ടത് തന്നെയാണ്. കാരണം നൂറ് ദിവസത്തെ യാത്രയിൽ എല്ലാവരെയും തോൽപ്പിച്ച് ഒന്ന് രണ്ട് സ്ഥാനത്തെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നിസ്സാരമുള്ള കാര്യമല്ല. അനീഷിനും അനുമോൾക്കും ഒപ്പം ഫൈനൽ ഫൈവിലെത്തിയ മറ്റു മത്സരാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.